ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഉറങ്ങുന്ന സമയത്ത് രാത്രിയാകുമ്പോൾ ചെയ്യേണ്ട ആദാബുകളെ സംബന്ധിച്ചായിരുന്നു നമ്മൾ ചർച്ച. വുളൂ ചെയ്യണം, വേഗം ഉറങ്ങണം, ഇശാഇന് ശേഷം കൂടുതൽ പാതിര വരെ പിന്തിക്കാൻ പാടില്ല. ഇശാഇന് ശേഷം സംസാരിച്ചിരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെറുത്തിരുന്നു എന്നും ഞാൻ പറഞ്ഞു. അപ്രകാരം വൈകുന്നേരമാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവിടുന്ന് പറയുന്നു, ഇദാ കാന ജുനുഹുൽ ലൈലി ഔ അംസൈതും ഫകുഫു സുബിയാനക്കും. രാത്രി ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തടഞ്ഞു നിർത്തുക. ഫൈന ശയാത്തീന തന്തശിറു ഹീനഇദിൻ. വൈകുന്നേരം മഗ്‌രിബ് ആയി കഴിഞ്ഞാൽ വീട്ടിൽ നിന്നും പുറത്തേക്ക് കുട്ടികളെ നിങ്ങൾ വിടരുത്. പിശാചുക്കൾ പരന്നു നടക്കുന്ന സമയമാണ്. ഫൈദാ ദഹബ സഅത്തു മിനൽ ലൈലി ഫഹുല്ലൂഹും. രാത്രി അല്പമൊക്കെ കഴിഞ്ഞാലേ നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്തേക്ക് ആവശ്യമെങ്കിൽ പറഞ്ഞേക്കാം. രാത്രി കടക്കുന്ന സമയത്ത്, രാത്രി ആകുന്ന സമയത്ത് കുട്ടികളെ വീട്ടിൽ നിന്നും പുറത്തേക്ക് പറഞ്ഞേക്കരുത്. തിരുനബി വീണ്ടും പറയുന്നു, വ അഗ്ലിഖുൽ അബ്വാബ. ആ സമയത്ത് നിങ്ങൾ വാതിൽ അടക്കുക, വാതിൽ അടക്കണം. വദ്കുർ ഇസ്മല്ലാഹ്, അള്ളാഹുവിന്റെ പേര് പറഞ്ഞ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ടാണ് വാതിലടക്കേണ്ടത്. ഫഇന്ന ശൈത്താന ലാ യഫ്തഹു ബാബൻ മുഗ്ലഖാ. അടക്കപ്പെട്ട വാതിൽ പിശാച് തുറക്കുകയില്ല. ബിസ്മി ചൊല്ലിക്കൊണ്ട് വാതിലടച്ചാൽ പിശാചിന് ആ വാതിലിലൂടെ വീട്ടിലേക്ക് കടക്കാൻ സാധ്യമല്ല. വാതിലടച്ചാ പോരെ, ബിസ്മി ചൊല്ലണം. വൈകുന്നേരമാകുമ്പോൾ ചെയ്യേണ്ട, രാത്രിയാകുമ്പോൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമായി മൂന്ന് കാര്യമാണ് നബി തങ്ങൾ പറഞ്ഞത്. കുട്ടികളെ പുറത്തേക്ക് വിടരുത്, വാതിൽ അടക്കണം, വാതിലടക്കുമ്പോൾ ബിസ്മി ചൊല്ലണം. അങ്ങനെ വാതിലടച്ചാൽ പിശാചുക്കൾ ആ വാതിലിലൂടെ കടക്കാൻ സാധ്യമല്ല. ഇനി മറ്റൊരു കാര്യം, വൈകുന്നേരത്തെ കാര്യം, അല്ലെങ്കിൽ എല്ലാ സമയത്തും ശ്രദ്ധിക്കേണ്ട കാര്യം. നബി തങ്ങൾ പറയുന്നു, ഖമ്മിറുൽ ആനിയത, പാത്രം മൂടി വെക്കണം, പാത്രം തുറന്നു വെക്കരുത്, പാത്രം മൂടി വെക്കണം. പാത്രം മൂടി വെക്കുക എന്ന് പറഞ്ഞാൽ പല സൈസുണ്ട്. ഒന്ന്, ഗ്ലാസുകളൊന്നും മലർത്തിയിടരുത്, പാത്രങ്ങൾ തുറന്നിങ്ങനെ മലർത്തിയിടരുത്, മറിച്ച് അത് കമഴ്ത്തി കിടത്തണം. ഗ്ലാസുകൾ വെക്കുകയാണെങ്കിൽ അത് കമഴ്ത്തി കിടത്തണം, പാത്രങ്ങൾ കമഴ്ത്തി വെക്കണം, മലർത്തി കിടത്തരുത്. അതുപോലെ ഭക്ഷണങ്ങളൊക്കെ ഉള്ള പാത്രമാണെങ്കിൽ അത് മൂടി വെക്കണം. അത് രാവിലെയും രാത്രിയും ഉച്ചക്കൊക്കെ അങ്ങനെ തന്നെ, ഭക്ഷണം തുറന്നിടരുത്. അതുപോലെ ബക്കറ്റുകൾ മൂടി വെക്കണം, കഴുത്ത് കമഴ്ത്തി വെക്കണം, ഒരിക്കലും അതിന്റെ ഉള്ളിൽ ഇങ്ങനെ തുറന്നു കിടക്കരുത്. കാരണം കൂറയും പാറ്റയും ഒക്കെ അതിലൂടെ സഞ്ചരിക്കും. ചിലപ്പോ അറിയാതെ അതിൽ നാം ഭക്ഷണം വിളമ്പും, ഭക്ഷണം കഴിക്കും. മൂടി വെച്ചാൽ ബിസ്മി ചൊല്ലി മൂടി വെക്കലാണ് നല്ലത്. എന്നല്ല, ഇനി മൂടിയില്ലെങ്കിൽ പോലും ഒരു ചെറിയൊരു കൊള്ളി കഷ്ണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞതിന്റെ മുകളിൽ വെച്ചാൽ ആ പാത്രത്തിലേക്ക് ജീവജാലങ്ങൾ വീഴാതെ അള്ളാഹുവിന്റെ ഒരു പ്രത്യേക സംരക്ഷണം ഉണ്ടാകുന്നതാണ് എന്ന് കാണാം. മൂടിയില്ലെങ്കിൽ ഒരു കൊള്ളി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞു വെക്കുക. അങ്ങനെ പാത്രം കമഴ്ത്തി വെക്കുക. അതുപോലെ നമ്മളെ ബക്കറ്റുകൾ, കിണറ്റിന്റെ പക്കത്തുള്ള ബക്കറ്റ് ഉണ്ടാവും വെള്ളം കോരുന്ന, അത് തുറന്നിങ്ങനെ മലർത്തിയിടരുത്, അതിൽ വെള്ളം ഉണ്ടായിക്കൊണ്ട്, മറിച്ച് കമഴ്ത്തിയിടേണ്ടതാണ്. ഒരിക്കലും പാത്രങ്ങൾ തുറന്നിടരുത്, അതിലേക്ക് വസ്തുക്കൾ കയറും, ജന്തുക്കൾ ചേരും. ബിസ്മി ചൊല്ലി പാത്രം മൂടി വെക്കലും സുന്നത്താണ്. വഅജീഫുൽ അബ്വാബ്, വാതിലുകൾ നിങ്ങൾ അടച്ചിടുക. വഅത്ഫിഉ അൽ മസാബീഹ്, വിളക്കുകൾ കെടുത്തുക. വിളക്കുകൾ ഗ്യാസ് കെടുത്തി കളയണം, ഗ്യാസ് തുറന്നിടരുത്. കത്തുന്നുണ്ടെങ്കിൽ കെടുത്തണം, അടുപ്പ് കെടുത്തണം, അതുപോലെ വിളക്ക് കെടുത്തണം. ചിലപ്പോൾ എലികൾ വന്ന് തീപിടുത്തമുണ്ടാകും, അതിൻ്റെ മുകളിലൂടെ നടന്ന് എവിടെ തീപിടുത്തം സംഭവിക്കാം, അത് തട്ടിമറിച്ചിട്ട് ചിലപ്പോൾ മണ്ണെണ്ണയുണ്ടെങ്കിൽ അതൊക്കെ കത്താം. അതുപോലെ മറ്റു പല അപകടങ്ങളും വരാം. അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നബി തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, ഫഅഗ്ലിഖുൽ അബ്വാബ വദ്കുറു ഇസ്മല്ലാ, നിങ്ങൾ വാതിലടക്കുമ്പോൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് വാതിലടക്കണം, വാതിലടക്കണം, ബിസ്മി ചൊല്ലുകയും ചെയ്യണം. ഫഇന്ന ശൈത്താന ലാ യഫ്തഹു ബാബൻ മുഗ്ലഖൻ, ബിസ്മി ചൊല്ലി അടച്ച വാതിൽ ശൈത്താൻ തുറക്കുകയില്ല. വഔക്കിദു വ ഔക്കു കിറബക്കും, നിങ്ങളുടെ തോൽപാത്രങ്ങൾ, പഴയകാലത്ത് തോൽപാത്രത്തിൽ വെള്ളം വെച്ചിരുന്നു, അതൊക്കെ കെട്ടിയിടണം. വദ്കുർസ്മല്ലാ, അത് മൂടണം. അപ്പോൾ അള്ളാഹ് ബിസ്മി ചൊല്ലിക്കൊണ്ട് മൂടണം. വഖമ്മിറു ആനിയത്തക്കും, നിങ്ങളുടെ പാത്രങ്ങൾ നിങ്ങൾ മൂടി വെക്കണം. വദ്കുർസ്മല്ലാ, ബിസ്മി ചൊല്ലണം. വലൗ അൻ തഅറുദു അലൈഹാ ശൈഅൻ, എന്തെങ്കിലും ഒരു വസ്തു അതിന്റെ മുകളിൽ നാട്ടിവെച്ചാലും മതി. വാതുഫിഉ മസാബിഹക്കും, രാത്രി സമയത്ത് ഉറങ്ങുമ്പോൾ നിങ്ങൾ വിളക്കുകൾ കെടുത്തണം. ഇതൊക്കെ ബിസ്മി ചൊല്ലിക്കൊണ്ട് ചെയ്താൽ അത് ഏറ്റവും നല്ലതാണ്. ഫഇന്ന ശൈത്താന ലാ യഹുല്ലു സിഖാ, ആ തോൽപാത്രം ഇങ്ങനെ ബിസ്മി ചൊല്ലി അടച്ചാൽ ശൈത്താൻ തുറക്കുകയില്ല. വലാ യഫ്തഹു ബാബൻ, വാതിൽ തുറക്കാൻ ശൈത്താന് സാധ്യമല്ല. വലാ യക്ഷിഫു ഇനാഅൻ, പാത്രങ്ങൾ തുറക്കാൻ ശൈത്താന് സാധ്യമല്ല. ഇങ്ങനെ ധാരാളം ഹദീസുകൾ ഈ വിഷയത്തിലുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഓർക്കണം. ഒരിക്കൽ ഇഹ്തറക ബൈത്തും മിൽ മദീന അലാ മിനൽ ലൈൽ, മദീനയിൽ ഒരു തീപിടുത്തമുണ്ടായി. നബി തങ്ങളോട് വിവരം പറഞ്ഞു. നബി തങ്ങൾ പറഞ്ഞു, ഈ തീ നിങ്ങളുടെ ശത്രുവാണ്. നിങ്ങൾ ഉറങ്ങുമ്പോൾ ഫൈദാ നിംതും ഫാത്ഫിഊഹാ അൻകും, ഉറങ്ങുമ്പോൾ നിങ്ങൾ വാതിലടക്കണം. ഒരിക്കൽ നബി തങ്ങൾ ഇത് പറഞ്ഞുകൊണ്ട് പറഞ്ഞത് കാണാം, ഫഇന്നൽ ഫുവൈസിഖത്ത, ഈ എലി റുബമാ ജറത്തിൽ ഫതീലത, തിരി വലിച്ചു കൊണ്ടുപോകും. ഫഹറഖത അഹ്ലൽ ബൈത്ത്, വീട്ടുകാരെ മുഴുവനും കരിച്ചു കളയും. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒക്കെ ബിസ്മി ചൊല്ലിക്കൊണ്ട് ചെയ്യണം. ഇത് രാത്രി സമയത്ത് ചെയ്യാൻ നമ്മുടെ മേൽ കടമയാണ്. നാം ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചതാണ്, അവിടുത്തെ സുന്നത്താണ്. ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സുന്നത്താണെന്ന് മനസ്സിലാക്കി, അള്ളാന്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണെന്ന് മനസ്സിലാക്കി ഇതൊക്കെ നാം പതിവാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.